എമ്പുരാൻ കാണാൻ പാടില്ലാത്ത സിനിമയാന്ന് പ്രചാരം നടത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ സിനിമകൾക്കും എല്ലാ സിനിമകൾക്കും അതിൻ്റെതായ ഒരു രാഷ്ട്രീയ ലൈനുണ്ട്. വേണ്ട രീതിയിൽ ലൂസിഫറിൽ ബി ജെ പിക്ക് ഒരു റെപ്രസെന്റേഷനും മറ്റുമില്ല. ഇവർ തമ്മിലുള്ള ഫൈറ്റും അണ്ടർ ഇന്റർനാഷണൽ കാര്യങ്ങളൊക്കെയാണ് പ്രകടമായി കാണിച്ചത്. ഒന്ന് രണ്ട് റെപ്രസെന്റേഷൻ മൈനറായിട്ടേ ഉള്ളൂ, ഓർക്കത്തക്ക പോലുമില്ല. പൃഥ്വിരാജിന് ഐസിസ് ബന്ധം എന്നൊക്കെ പറയുന്നത് അത് ചിരിച്ചു കളയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ പൃഥ്വിരാജിന് ഐസിസ് ബന്ധം ഉണ്ടെങ്കിൽ നമ്മുടെ അജിത് ഡോവൽജിയും നമ്മുടെ അമിത്ഷാജിക്കും ഒക്കെ അല്ലേ അതിനെ വിമർശനം നേരിടേണ്ടി വരിക, ഇത്രയും പ്രോമിനന്റ് ഡയറക്ടർ. അപ്പൊ ജോർഡാനിൽ പോയപ്പോൾ പൃഥ്വിരാജ് ആരെ കണ്ടു?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എമ്പുരാൻ ഈ സിനിമ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ചർച്ചയാകുന്ന രീതിയിലല്ല ഇപ്പോൾ ഇത് വിവാദ വിഷയമായി കൊണ്ടിരിക്കുന്നത്. സിനിമയിൽ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തിലേറെ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ ഈ സിനിമ വലിയ രീതിയിൽ വിവാദങ്ങളുണ്ടാക്കുന്ന ചർച്ചകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വിവാദങ്ങൾക്ക് എന്തെങ്കിലും കഴമ്പുണ്ടോ? എന്തുകൊണ്ടാണ് എമ്പുരാൻ സിനിമയുടെ പിന്നിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നത്? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ രാഹുൽ ഈശ്വറാണ്. നമസ്കാരം രാഹുൽ.
നമസ്കാരം
രാഹുൽ, ഇപ്പോൾ ഈ സിനിമ കാണരുത് എന്നുള്ള തരത്തിലുള്ള വാദങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ക്യാമ്പയിനിങ് ആണ് സോഷ്യൽ മീഡിയ മുഴുവൻ നടക്കുന്നത്. ഈ സിനിമ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്ത ഫോട്ടോകളൊക്കെയാണ് ഇപ്പോൾ ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ വരുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു ക്യാമ്പയിനോട് യോജിക്കാൻ കഴിയുന്നുണ്ടോ?
കുഞ്ചു. എനിക്ക് തോന്നിയൊരു കാര്യം, എമ്പുരാൻ കാണാൻ പാടില്ലാത്ത സിനിമയാന്ന് പ്രചാരം നടത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ സിനിമകൾക്കും എല്ലാ സിനിമകൾക്കും അതിൻ്റെതായ ഒരു രാഷ്ട്രീയ ലൈനുണ്ട്. നേരത്തെ കേരള സ്റ്റോറി വന്നു, കാശ്മീർ ഫയൽസ് വന്നു. ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ ലൈനിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ്. അതായത് കാശ്മീർ ഫയൽസ് കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ മൂന്ന് കേരളത്തിലെ പെൺകുട്ടികളാണ് നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരായത്. അപ്പൊ മുപ്പത്തിരണ്ടായിരം എന്ന് അതിശയോക്തിവൽക്കരിച്ച് മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് അത് കാണിച്ചത്. അതേപോലെ എമ്പുരാൻ എന്നാൽ കുറെ കൂടെ ഒരു സെൻട്രിസ്റ്റ് സെൻട്രൽ ലെഫ്റ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ സെൻട്രൽ ലിബറൽ സെൻട്രലിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. അത് കോൺഗ്രസ് രാഷ്ട്രീയത്തെയാണ് കൂടുതലായി അനുകൂലിക്കുന്നത്. ബി ജെ പി രാഷ്ട്രീയത്തെ, സംഘപരിവാർ രാഷ്ട്രീയത്തെ അത് വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യും. കോൺഗ്രസിനും സി പി എമ്മിനും ഒക്കെ വിമർശനം കൊടുത്തിട്ടുണ്ടെങ്കിലും പ്രധാന വിമർശനം ഈ തീവ്ര ഹിന്ദുത്വം എന്ന് അവർ വിളിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയാണ്. അപ്പൊ ഇതിനെ സത്യസന്ധമായി മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ നാട്ടിലെ ആൾക്കാർ കള്ളം പറയുന്നതെന്ന് പറഞ്ഞാൽ എമ്പുരാനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇത് രാഷ്ട്രീയം ഒന്നുമില്ല, സിനിമയെ സിനിമയായി കാണാൻ പറയും. അങ്ങനെയല്ല. മുരളി ഗോപിക്ക് വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ലാലേട്ടനും ഗോകുലം ഗോപാലൻ സാറിനും ഈ രാഷ്ട്രീയം മനസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ്, ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ട്. അതില്ല എന്ന് കള്ളം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സിനിമ തീർച്ചയായും കാണണം. ഞാൻ കേരള സ്റ്റോറീസ് ഫസ്റ്റ് ഡേ കണ്ടു, കാശ്മീർ ഫയൽസ് ഫസ്റ്റ് ഡേ കണ്ടു, നമ്മുടെ പുഴ മുതൽ പുഴ വരെ അത് പോയി കണ്ടു, എമ്പുരാൻ ഫസ്റ്റ് ഡേ കണ്ടു. ഇതെല്ലാം കാണണം. നമ്മുടെ നാടിനെ നിൽക്കുന്ന രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നാണ് ഈ സിനിമ എടുക്കുന്നത്.
മറ്റൊന്ന്, ഈ ലൂസിഫർ സിനിമയിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയം, പ്രത്യേകിച്ച് പ്രകടമായി കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ സ്ഥിതി എന്താണെന്നുള്ളത് കൃത്യമായി വെളിപ്പെടുത്തിയ ഒരു സിനിമ കൂടിയായിരുന്നു ലൂസിഫർ. അതിലും എനിക്ക് തോന്നുന്നു വലിയ രീതിയിൽ ഇതിനേക്കാൾ ഈ എമ്പുരാനിൽ പറഞ്ഞതിനേക്കാൾ രാഷ്ട്രീയം പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴുണ്ടാകാത്ത ഒരു വിഷയം അല്ലെങ്കിൽ ഒരു വിവാദം ഈ എമ്പുരാൻ സിനിമ റിലീസാകുമ്പോൾ ഉണ്ടാകുന്നു. അതെന്തുകൊണ്ടായിരിക്കും?
അതിൻ്റെ ഒരു കാരണം, ലൂസിഫർ കുറെ കൂടെ ബാലൻസ്ഡ് ആയിരുന്നു. അതായത് ഇതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയെന്ന് പറഞ്ഞാൽ ഈ പി കെ രാംദാസ്, നമ്മുടെ വൻമരം എന്ന് പറയുന്ന രാംദാസ് മഹാത്മാഗാന്ധിയുടെയും നെഹ്റുജിയുടെയും കൂടെ ചേർന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം മരിച്ചതിന് ശേഷം മേടയിൽ രാജൻ, അത് ശ്രീ പിണറായി വിജയനും സി പി എമ്മുമാണ്. അപ്പോൾ ആ സ്പേസ് മാത്രമാണ് പ്രധാനമായി കാണിച്ചിരുന്നത്. വേണ്ട രീതിയിൽ ലൂസിഫറിൽ ബി ജെ പിക്ക് ഒരു റെപ്രസെന്റേഷനും മറ്റുമില്ല. ഇവർ തമ്മിലുള്ള ഫൈറ്റും അണ്ടർ ഇന്റർനാഷണൽ കാര്യങ്ങളൊക്കെയാണ് പ്രകടമായി കാണിച്ചിരുന്നത്. ഒന്ന് രണ്ട് റെപ്രസെന്റേഷൻ മൈനറായിട്ടേ ഉള്ളൂ, ഓർക്കത്തക്ക പോലുമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ലൂസിഫറിൽ സംഭവിച്ചത്. എന്നാൽ ഇതിൽ ബാബ ബജ്രംഗി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ധനം കേരളത്തിലേക്ക് വരുന്നു, പച്ചയെ ഇഷ്ടമല്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു.
എല്ലാവരും പറയുന്നുണ്ട് ഒരു പൊളിറ്റിക്കൽ പ്രൊപ്പഗൻഡയാണ് ഈ സിനിമ എന്നുള്ളത്. അതായത് പൃഥ്വിരാജിൻ്റെ, മുരളി ഗോപിയുടെ, മോഹൻലാലിൻ്റെയൊക്കെ ഒരു പൊളിറ്റിക്കൽ പ്രൊപ്പഗൻഡ ഈ സിനിമയിലൂടെ കാണിക്കുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ അത്തരമൊരു വാദഗതിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇടമുണ്ടോ?
കുഞ്ചു, എല്ലാ സിനിമകൾക്കും ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള സ്റ്റോറിക്കുണ്ട്, കാശ്മീർ ഫയൽസിനുണ്ട്, നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഭാഗമുള്ള സിനിമകൾക്കുണ്ട്, നമ്മുടെ ചാവേർ സിനിമയ്ക്കുണ്ട്. അപ്പൊ ഇത് അത് ഒരു തെറ്റുമല്ല, അവരുടെ പൊളിറ്റിക്കൽ നിലപാടിന്ന് പറയുകയാണ്. കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ആരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുപോകും. വിമർശനങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ആരെയും അമിതമായി വേദനിപ്പിക്കാത്ത രീതിയിൽ കൊണ്ടുപോകും. ഇതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് പ്രൊപ്പഗാൻഡ പോലുള്ള വാക്കുകൾ ഈ സിനിമയോട് ചേർത്ത് വെച്ച് പറയാവുന്ന കാര്യം സംശയമാണ്. കാര്യം ഇത് നോക്കിയാൽ മതി, ഇതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം ഹിന്ദുക്കളാണ്. മോഹൻലാൽ, ഗോകുലം ഗോപാലൻ, പൃഥ്വിരാജ്, ദീപക് ദേവ്, മുരളി ഗോപി. അപ്പോൾ ഇവർക്കൊരു സ്റ്റാൻഡ് ഒരു വിഷയത്തിൽ എടുക്കണമെന്ന് തോന്നി, അവർ ആ സ്റ്റാൻഡ് എടുത്തു. പ്രൊപ്പഗാൻഡ പോലുള്ള വാക്കുകൾ ഇതിന് ചേരുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പൃഥ്വിരാജിനെ ഇപ്പോൾ ഒരു ഭീകരവാദിയാക്കാനുള്ള ശ്രമങ്ങൾ പല കോണിലും നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള സംസാരങ്ങളും സോഷ്യൽ മീഡിയ ഉയർത്തിവിടുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് ഈ ഒരു വിവാദ വിഷയവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്റാണ്. അത് I S ഭീകര ബന്ധമുണ്ടോ പൃഥ്വിരാജിന് എന്നുള്ള തരത്തിലുള്ളതുണ്ട്. അതുപോലെ പൃഥ്വിരാജിൻ്റെ വിദേശ ബന്ധങ്ങളെല്ലാം അന്വേഷിക്കണം, ഈ ഫണ്ട് എങ്ങനെയാണ് എത്തിയത്, അല്ലെങ്കിൽ ഇതിനുള്ള ഫണ്ട് എങ്ങനെയൊക്കെയാണ് കളക്ട് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അത്തരത്തിൽ പൃഥ്വിരാജിനെ അല്ലെങ്കിൽ മുരളി ഗോപി, ഈ സിനിമാ പിന്നണി പ്രവർത്തകരെ, ഈ എമ്പുരാനുമായി പ്രവർത്തിച്ച എല്ലാവരെയും ഒരു നിരീക്ഷണത്തിൽ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ നിരീക്ഷണ വലയത്തിൽ കീഴിലാക്കണമെന്നുള്ള തരത്തിലുള്ള വാദങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്.
I mean C പൃഥ്വിരാജിനോട് നമുക്ക് യോജിക്കാം, വിയോജിക്കാം. പൃഥ്വിരാജ് സാമൂഹിക രാഷ്ട്രീയ സിനിമാ ബോധ്യങ്ങളുള്ള വ്യക്തിയാണ്. പൃഥ്വിരാജിന് ഐസിസ് ബന്ധം എന്നൊക്കെ പറയുന്നത് അത് ചിരിച്ചു കളയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ പൃഥ്വിരാജിന് ഐസിസ് ബന്ധം ഉണ്ടെങ്കിൽ നമ്മുടെ അജിത് ഡോവൽജിയും നമ്മുടെ അമിത്ഷാജിക്കും ഒക്കെ അല്ലേ അതിനെ വിമർശനം നേരിടേണ്ടി വരിക, ഇത്രയും പ്രോമിനന്റ് ഡയറക്ടറൊക്കെ. അപ്പൊ ജോർഡാനിൽ പോയപ്പോൾ പൃഥ്വിരാജ് ആരെ കണ്ടു?
ഈ ചോദ്യങ്ങൾക്കൊന്നും അർത്ഥമില്ല. അവരൊരു പൊസിഷൻ എടുത്തു, ഒരു സ്റ്റാൻഡ് എടുത്തു, അതിനെ യോജിക്കാം, വിയോജിക്കാം, അതിനെ ബഹുമാന പുരസ്സരം വിമർശിക്കാം, എന്താ പറയണേ, ആശയപരമായി ആക്രമിക്കാം. വ്യക്തിപരമായി അധിക്ഷേപിക്കാതിരിക്കുകയാണ് പലപ്പോഴും നല്ലത്. അതുകൊണ്ട് പൃഥ്വിരാജിനെതിരെ അന്വേഷണം വേണമെന്നൊക്കെ പറയുന്നത് ഫാർ ഫെച്ച്ഡ് ആണ്. അത് ഒരു ഗുമ്മിന് വേണ്ടി പറയുന്നതാണ്, അതിനപ്പുറം സീരിയസ് ആയിട്ടൊന്നും അതിൽ എടുക്കണ്ട.
അതാണ് ഈ സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ മതി എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്. യഥാർത്ഥത്തിൽ സിനിമയിലെ ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലൊരു കടന്നുകയറ്റം, അത് രാഷ്ട്രീയപരമായാലും വ്യക്തിപരമായാലും അത് ആവശ്യമാണ് എന്നുള്ളൊരു തരത്തിലുള്ള അഭിപ്രായമുണ്ടോ? യഥാർത്ഥത്തിൽ സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ പോരെ?
ഈ സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്ന് പറയുന്നൊരു പ്രശ്നം, സിനിമ സിനിമ മാത്രമല്ല, സിനിമ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് എല്ലാ തരത്തിലുള്ള സിനിമയ്ക്ക് അതിൻ്റെതായ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇപ്പം ജാവ നല്ല സിനിമയാണ്, ഞാൻ ഗംഭീരമായിട്ട് കണ്ടു. മറ്റേ മഹാനായ ഛത്രപതി ശിവജി മഹാരാജിന്റെ മകൻ സംഭാജിയെ കുറിച്ചുള്ള സിനിമയാണ്. അതിലൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിൽ യാതൊരു തെറ്റുമില്ല. അത് റൈറ്റ് ലീനിങ് ആണ്, ഓവറായിട്ട് റൈറ്റ് ഒന്നുമല്ല, എന്നാൽ റൈറ്റ് ലീനിങ് ആണ്. കാര്യം അതിൽ രംഗം പോലും ഉണ്ട്. ഔറംഗസേബ് ശിവാജി മരിച്ചു എന്ന വാർത്ത കേട്ടപ്പം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, പടച്ചവനെ അള്ളാഹു സിംഹം വരികയാണ്, നീ സ്വർഗത്തിന്റെ കവാടം തുറന്നിട്ടേക്കണേ എന്നാണ് ഔറംഗസേബ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതൊരു സെന്റർ റൈറ്റ് നിൽക്കുന്ന സിനിമയാണ്. മറ്റേ താനാജി അജയ് ദേവഗൺ, അതൊരു സെന്റർ റൈറ്റ് നിൽക്കുന്ന സിനിമയാണ്. പഠാൻ എന്നാൽ കുറച്ചുകൂടെ ഇപ്പുറത്തോട്ട് എന്താ ഒരു ഒരു ലെഫ്റ്റ് ഓഫ് സെന്റർ നിൽക്കുന്ന, ലിബറൽ സെന്റർ നിൽക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ എല്ലാ സിനിമകൾക്കും അതിൻ്റെതായ രാഷ്ട്രീയ പശ്ചാത്തലവും പരിസരവും ഒക്കെ ഉണ്ട്. അതിന് നമ്മൾ പ്രകോപിതരാവേണ്ട കാര്യമില്ല. സിനിമയെ സിനിമയായിട്ടും സിനിമയെ സ്റ്റേറ്റ്മെന്റായും കാണുന്നതിൽ ഏക കാര്യം എന്ന് പറഞ്ഞാൽ, ഗുജറാത്ത് കലാപം പരാമർശിക്കുമ്പോൾ ഗോധ്ര കൂടി കുറെ കൂടെ പ്രോമിനന്റ് ആയിട്ട് കാണിക്കാം, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ കാണിക്കാമായിരുന്നു. ആ ട്രെയിൻ കത്തുന്ന സംഭവവും വളരെ വേദനാജനകമാണ്, അവിടെ ഒരുപാട് മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതല്ലേ, അതുകൊണ്ട് ആ സംഭവം കൂടി കാണിക്കാമായിരുന്നു. അതേ അത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് അതിന്റെ കറക്റ്റ് ബാലൻസ്. ശരിക്കും അറിയേണ്ടത് ലോകം ഒരു ബാലൻസിലാണ്, സിനിമ ഒരു ബാലൻസിലാണ്, സമൂഹം ഒരു ബാലൻസിലാണ് പോകുന്നത്. ആ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെതിരെ ഇത്രയും വിമർശനം വരുന്നതിന്റെ കാര്യം, ചില ബാലൻസുകൾ അതിനെ ബാലൻസുകൾ ഇല്ലാതെ അത് ചെയ്തു എന്ന് നമ്മുടെ വലതുപക്ഷത്തെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ R S S B J P അടക്കമുള്ള സുഹൃത്തുക്കൾക്ക് തോന്നുന്നതുകൊണ്ടാണ് അവർക്ക് ആ വേദന ഉണ്ടാകുന്നത്. അപ്പൊ ആ വേദനയും വിമർശനത്തിനെ നമ്മൾ ബഹുമാനത്തോടു കൂടി എടുക്കുകയും ആ സ്പേസ് കൊടുക്കുകയും വേണം. ഈ വിഷയത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, ശ്രീ എം ടി രമേശ് ഒക്കെ എത്ര പക്വവും നന്നായിട്ടുമാണ് പ്രതികരിച്ചത്. ആ അർത്ഥത്തിൽ ഒരു സോഫ്റ്റ് ബാലൻസിങ് ആറ്റിറ്റ്യൂഡ് ഈ വിഷയത്തിൽ മതി എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. മാത്രമല്ല, കേരള സിനിമയെ ലോകതലത്തിലേക്ക് ഉയർത്തുന്ന ഒരു സിനിമയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളും കൂടി നമ്മൾ പരിഗണിക്കണം.
ഈ എമ്പുരാൻ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ, ഏകദേശം എനിക്ക് തോന്നുന്നു ആ സിനിമ ഇറങ്ങുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ സിനിമയുടെ കഥ പറഞ്ഞുകൊണ്ടുള്ളൊരു സിനോപ്സിസ് പലരുടെയും വാട്സപ്പ് ചാറ്റുകളിലേക്ക് എത്തുകയുണ്ടായി, പല ഗ്രൂപ്പുകളിലും വരികയുണ്ടായി, ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ വരികയുണ്ടായി. അപ്പോൾ ഈ സിനിമയെ, എമ്പുരാൻ സിനിമയെ മനഃപൂർവ്വം തകർക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
കുഞ്ചു ഇപ്പോൾ ചോദിച്ചതുപോലെ ഇപ്പോൾ എമ്പുരാനെതിരെ വലിയ വിമർശനങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ച് R S S B J P സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ പതിനേഴ് കട്ടുകൾ ഇപ്പോൾ എമ്പുരാന് വരുന്നു എന്നൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. സി അങ്ങനെയാണെങ്കിൽ അത് നല്ലതാണ്, അതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കെ സുരേന്ദ്രൻജി അടക്കമുള്ള നേതാക്കളെ വ്യക്തിപരമായി പരാമർശിക്കുന്നതൊന്നും ഒരു കാരണവശാലും ശരിയല്ല. അവർക്ക് ഏതെങ്കിലും ഒരു, അതായത് നെഗറ്റീവായിട്ട് കേട്ടോ, രാഷ്ട്രീയപരമായിട്ടും സ്റ്റേറ്റ്മെന്റ്സ് വിമർശിക്കാം. പക്ഷേ അവരെയും കൂടെ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിൽ, അവരുടെ സെന്റിമെന്റ്സും കൂടെ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു വിൻ വിൻ അല്ലെങ്കിൽ രണ്ടുപേർക്കും വിജയിക്കാൻ കഴിയുന്ന ഒരു അവസരമാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ശ്രീ ഗോകുലം ഗോപാലൻ ശ്രീ പൃഥ്വിരാജിനോട് പറഞ്ഞതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് ഇതിൽ അക്കോമഡേറ്റ് ചെയ്യണം, കട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയില്ല. ഇത് ഇവര് പ്രൊഡ്യൂസർ തന്നെ റീമോഡിഫൈഡ് ആയിട്ടുള്ള വേർഷൻ സെൻസർ ബോർഡിന് മുമ്പിൽ സമർപ്പിക്കുമെന്നാണ് അറിയുന്നത് അടുത്ത ആഴ്ചയ്ക്ക്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് സി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് ഒരു സമൂഹം. ആരെയും ഒരു പരിധിക്കപ്പുറം അകറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകുന്നത് ഒരു സമൂഹത്തിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ രീതിയിൽ പോസിറ്റീവായി നമ്മൾ കാണണമെന്നും കൂടിയാണ് ആ വിഷയത്തിൽ എൻ്റെ അഭ്യർത്ഥന. എല്ലാവരും എന്തായാലും എമ്പുരാൻ കാണണം, ഈ എമ്പുരാനും കാണണം, ഇനി പതിനേഴ് കട്ട് കഴിഞ്ഞ് വരുന്ന എമ്പുരാനും കാണണം. അവിടെയാണ് നമുക്ക് അസഹിഷ്ണുത വേണ്ട. ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമകളൊക്കെ എല്ലാ തരത്തിലുമുണ്ട്. മധ്യത്തിൽ നിന്നുള്ള സിനിമകളുണ്ട്, ഇടതിൽ നിന്നുള്ള സിനിമകളുണ്ട്, വലതിൽ നിന്നുള്ള സിനിമകളുണ്ട്. എല്ലാം നമ്മുടെ സിനിമയെ കൂടുതൽ സമ്പന്നമാക്കും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ.
തീർച്ചയായും മലയാള സിനിമയിൽ എമ്പുരാൻ ഒരു ബെഞ്ച് മാർക്കായി മാറുക തന്നെയാണ്. വലിയ രീതിയിൽ ചർച്ചയാകുകയാണ് എമ്പുരാൻ. ഈ ഒരു വിവാദങ്ങൾക്കിടയിലും രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറുവാനായി എമ്പുരാന് സാധിച്ചതും ആ ഒരു സിനിമ നൽകുന്ന സന്ദേശം അല്ലെങ്കിൽ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയവും തന്നെയാണ് എന്നുള്ള അഭിപ്രായം കൂടിയുണ്ട്. ഏതായാലും എമ്പുരാൻ ഒരു മലയാള സിനിമയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ദൃശ്യ മികവോടുകൂടി വളരെ വലിയ രീതിയിൽ വലിയൊരു ക്യാൻവാസിൽ ഒരുങ്ങിയ ചിത്രം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ മോഹൻലാലും പൃഥ്വിരാജും മുരളി ഗോപിയും ഒക്കെ ഒന്നിച്ച ഒരു സിനിമ എന്നുള്ള ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും സ്വീകരിക്കുന്നത്, ഏറ്റെടുക്കുന്നത്. വരും ദിവസങ്ങളിലും എമ്പുരാൻ ബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ സംബന്ധമായിട്ടുള്ള ചർച്ചകൾ സജീവമാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മലയാള സിനിമയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു വലിയ വിജയമായി എമ്പുരാൻ മാറുക കൂടിയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന രാഹുൽ ഈശ്വറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.